aroor പാലത്തിൽ നിന്ന് യുവാവ് കായലിൽ പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടിയ പെൺകുട്ടിയെ കാണാതായി.
aroor കുമ്പളം കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരുകയാണ്.
ആ സമയത്ത് ഇവിടെ മത്സ്യ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ഒരു ആത്മഹത്യ മുനമ്പായി മാറിയിരിക്കുകയാണ് ദേശീയപാതയിലെ ഒരു കിലോമീറ്റർ നീളമുള്ള അരൂർ കുമ്പളം പാലം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി ആളുകളാണ് ഈ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളത്. ഈ മാസം മാത്രം രണ്ട് യുവാക്കൾ ഇവിടെ ജീവനൊടുക്കി. ആത്മഹത്യാ ശ്രമം നടത്തുന്നവരിൽ ഭൂരിഭാഗം ആളുകളെയും രക്ഷിക്കുന്നത് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ്. അപകടത്തിൽപ്പെട്ട് കായലിൽ വീഴുന്നവർക്ക് നേരെയും ആദ്യ സഹായഹസ്തം നീട്ടുന്നതും മത്സ്യത്തൊഴിലാളികൾ തന്നെ. അക്ഷരാർത്ഥത്തിൽ കായലിന്റെ കാവൽക്കാരായി മാറുകയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ.
ആ സമയത്ത് എന്തോ ദൈവം കൊണ്ടുവന്ന് കാണിച്ച പോലെ ആയിപ്പോയി സത്യം. അല്ലെങ്കിൽ ഞാൻ പാലത്തിൻ്റെ തന്നെ കാണൂല. അതവിടെ സംഭവിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ അവരെ പൊക്കി വള്ളത്തെ കയറ്റി. ഇത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. ഈ വള്ളത്തെ വെള്ളത്തിൽ നിന്ന് കയറുന്ന പണിയാണ് ഇത്തിരി. അത് നല്ല ഇറക്കം വലിഞ്ഞാ നേരം
നാല് പേരെ ബില്ലിയിൽ ഈ വഞ്ചിയിൽ ഇങ്ങനെ പിടിച്ച് എന്നിട്ട് ഒരാൾ ദൂരെ ഉണ്ടായിരുന്നു, അയാളെ പിടിക്കാൻ പോയി. അയാളെയും കൂടി പിടിച്ച് എടുത്തിട്ട് പറഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരെ കയറ്റി. അന്നെന്ന് വെച്ചാൽ നല്ല ഒഴുക്ക്, ഒഴുക്കെന്ന് വെച്ചാൽ ഭയങ്കര ഒഴുക്കുള്ള സമയമാണ്, അടിയൊഴുക്കൊക്കെ ഉള്ള സമയമാണ്. അങ്ങനെയൊക്കെ പിടിച്ച് ചെയ്ത് കയറ്റി. ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ അത് ചെയ്യാൻ പറ്റൂല, വേറൊരാളെ കൊണ്ടുപോകാൻ പറ്റൂല. ഈ എൻ്റെ അനിയൻ്റെ മോൻ കൂടി ഉണ്ടായ കാരണം അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റിയതാണ് അവർ നാല് പേര്. അല്ലെങ്കിൽ അത് പറ്റൂല, എന്നെക്കൊണ്ട് ഒറ്റക്കൊന്നും പറ്റൂല.
ചാടിയ പെൺകുട്ടി കുഞ്ഞിനടി ആടില്ലേ, ഏകദേശം ഇതിൽ അത് കണ്ടില്ലേ, ലാ വന്ന വണ്ടിയുടെ ആണ്ടും ഒത്ത ജലപാത എന്ന് എഴുതിയേക്കണതിൻ്റെ നേരെ ആ ഭാഗത്താണ് ആ വന്ന് ചാടിയത്. ഞാൻ കുറച്ചങ്ങോട്ട് മാറിക്കിടന്നു വെച്ചാൽ ഒരു മൂന്നാല് കള്ളി അപ്പുറത്തായിരുന്നു ഞാൻ, നാലഞ്ച് കള്ളി എത്ര ഉള്ളു. ആ കള്ളിക്ക് അപ്പുറത്താണ് ഞാൻ കിടന്നത് കാറ്റുള്ള കാരണം. അന്ന് നടന്ന സംഭവത്തിൻ്റെ ആ ഒരു ഇതാണ്. അവിടെ നിന്ന് കൊണ്ടുവന്ന് നേരെ നേരെ വാസുചേട്ടൻ്റെ വീട് ഇതാണ്, അവിടെ കൊണ്ടുവന്ന്.
ഇന്ന് ഞാനിവിടെ നിൽക്കണ സമയത്ത് ഒരു ജീപ്പ് അവിടെ മറിഞ്ഞായിരുന്നു. മറിഞ്ഞ് ഞങ്ങൾ നോക്കി നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ഇവിടെ നിന്നപ്പോൾ അവിടെ സൗണ്ട് കേട്ട് അങ്ങനെ തന്നെ എൻ്റെ അനിയൻ്റെ മോനെയും കൂടി വിളിച്ച് ഞങ്ങളിവിടെ വള്ളം ഇറക്കി അങ്ങോട്ട് പോയി.
വലിയ ഒരു ശബ്ദത്തോടെ വീണത്. അപ്പോൾ ഞങ്ങൾ വഞ്ചിയായിട്ട് അവിടെ ചെന്നപ്പോൾ ഒരാളെ കാണുന്നില്ല. കാണുന്ന വണ്ടി എനിക്ക് തോന്നുന്ന വണ്ടി മുഴുവനായിട്ട് വെള്ളത്തിൽ താന്നു പോയി ഒരു സ്ഥിതിയിലായിരുന്നു. അപ്പോൾ വലിയച്ഛൻ പറഞ്ഞ് നമുക്കൊന്ന് കുറച്ച് അങ്ങോട്ട് പോ കുറച്ച് നമുക്ക് മാറി നോക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഞാനും വലിയച്ഛൻ കൂടെ പോയപ്പോൾ റെയിലിൻ്റെ അപ്പുറം റെയിലിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിലേക്ക് ആ പോണ ഒരു വാവട്ടമാണ് നമുക്കത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു രണ്ട് പേരിങ്ങനെ, ഒരാളിപ്പോൾ കഴുത്തിൻ്റെ അത്രയും വെള്ളത്തിലിങ്ങനെ ഏത് സമയം അയാൾ താഴ്ന്നു പോകാം. ആദ്യം ഞങ്ങൾ അയാളെയാണ് രക്ഷിച്ചത്. രക്ഷിച്ചതെന്ന് പറഞ്ഞാൽ അയാൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വഞ്ചി കയറി പിടിച്ച് കയറാൻ പെട്ടെന്ന് ശ്രമിച്ചു. ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മളും മറിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പിടിക്കണം, നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇവിടെ പിടിച്ച് നിൽക്ക്, എന്നിട്ട് ഞാൻ കയറ്റാൻ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ ഒരു കാലെടുത്ത് ആദ്യം ഫസ്റ്റ് വെച്ചിട്ടാണ് അവനെ അങ്ങനെ തന്നെ മറിച്ച് നമ്മ വഞ്ചിയിലേക്ക് കയറ്റുക ചെയ്തത്.
എവിടെ രക്ഷിച്ചേക്കണമെന്ന് പറഞ്ഞാലും മത്സ്യത്തൊഴിലാളി തന്നെ ആയിരിക്കും തൊണ്ണൂറ് ശതമാനം. പാലത്തേൽ ശരിക്കും നല്ല ഹൈറ്റിൽ നെറ്റ് വെച്ച് കെട്ടണം. ഫൈബറിൻ്റെ നെറ്റ് ഉണ്ടല്ലോ, നെറ്റ് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കുറേ ജീവൻ ഇങ്ങനെ വന്ന് വെള്ളത്തിൽ ചാടൂലേ കുറേ എണ്ണം. റെയിൽവേ പാലത്തിൽ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാവും.
അപ്പം നമുക്കൊരു മനസ്സ് നല്ല മനസ്സുള്ള കാരണമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മ ആ അവനങ്ങനെ കിടന്ന് പോട്ടെ, അവൻ എന്താണെന്ന് പറഞ്ഞാൽ നമ്മ അതൊന്നും നോക്കണില്ല. രക്ഷിക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ അങ്ങനെ രക്ഷിക്കും.
എത്ര ആൾക്കാരെ രക്ഷപ്പെടുത്തിയേക്കണേന്ന് അറിയാമോ ഞാൻ ഞങ്ങൾ.